പുതിയ നായിക പൊതുവേദിയിൽ വെച്ച് ചുംബിച്ച് ആകെ നാണം കെട്ട്. സംഭവം ശരിയാണ്, നമ്മൾ ഭാര്യയും ഭർത്താവുമാണ്. നീ എന്നെ വിട്, ഞാനങ്ങ് വീട്ടിലേക്ക് വരില്ലേ, അവിടെ വന്നിട്ട് എന്തു വേണമെങ്കിലും ചെയ്തു തരാം, ഇത് വാക്കാണ്. ഇന്നസെന്റ് കെ പി സി ലളിതയോട് ഇത് പറഞ്ഞത് മണിച്ചിത്രത്താഴിലാണ്. അതുപോലെ ഒരനുഭവം ഉണ്ടായിരിക്കുന്നത് വിഷ്ണുവിനാണ്. വിഷ്ണുവിനെ മനസ്സിലായില്ലേ? ഫുക്രി, ഏദൻതോട്ടം എന്നീ ചിത്രങ്ങളിലെ നായിക അനുസിത്താരയുടെ ഭർത്താവാണ് ഈ പറഞ്ഞ വിഷ്ണു. ഇരുവരുടേത് പ്രണയവിവാഹമായിരുന്നു. വിവാഹശേഷമാണ് അനു സിനിമയിലെത്തുന്നത്. അതുകൊണ്ട് തന്നെ കിരീടത്തിൽ ഉഷയെ അഭിനയിക്കാൻ തിലകൻ കൊണ്ടുപോകുന്നത് പോലെ അനുവിന്റെ എല്ലാ ഷൂട്ടിംഗ് ലൊക്കേഷനിലും വിഷ്ണുവും ഉണ്ടാകും. അപ്പോൾ ചോദിക്കും വിഷ്ണുവിന് പണിയൊന്നുമില്ലേ എന്ന്. ഇത് തന്നെ വലിയൊരു പണിയല്ലേ? ഈ പണിക്കിടയിൽ ഫുക്രിയുടെ പ്രൊമോഷൻ പരിപാടിക്ക് ഒരു ചാനൽ ചർച്ചയ്ക്ക് വന്നതായിരുന്നു അനുസിത്താരയുടെ കൂടെ വിഷ്ണുവും. ഇവരെ ചോദ്യം ചെയ്തത് പ്രശസ്ത ചോദ്യം ചെയ്യൽ വിദഗ്ധ റിമി ടോമിയായിരുന്നു. പ്രണയവിവാഹക്കാര്യം വിഷ്ണു പറഞ്ഞപ്പോൾ ഒന്ന് കെട്ടിപ്പിടിച്ച് കിസ്സടിക്കാൻ റിമി പ്രോത്സാഹിപ്പിച്ചു. എന്നാൽ ചൂളി നിന്ന വിഷ്ണുവിന്റെ അടുത്തെത്തിയ അനു ഭർത്താവിനെ കേറിപ്പിടിച്ചങ്ങ് കൊടുത്തു നല്ലൊരു ചുടുചുംബനം. ആകെ നാണം കെട്ടത് വിഷ്ണുവാണ്. അതാണ് പറഞ്ഞത് ഭാര്യമാരെ സൂക്ഷിക്കണമെന്ന്. റിമി കടിക്കാൻ പറയാഞ്ഞത് നന്നായി. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.